യുഗതാരത്തിലേക്ക് തിരശീലയിലെ തലയെടുപ്പുകൾ തെളിയുന്ന അരമണിക്കൂർ വീണ്ടും. യുഗതാരത്തിൽ മലയാളത്തിന്റെ അഭിമാന ചലച്ചിത്രകാരൻ, ചെറുനാടിന്റെ സിനിമയെ ലോകാതിരുകളിലേക്ക് കൈപിടിച്ച അടൂർ ഗോപാലകൃഷ്ണൻ. അടൂർ ഗോപാലകൃഷ്ണന്റെ ചലച്ചിത്ര ജീവിതത്തിലേക്ക്, യുഗതാരത്തിലേക്ക് ഒരിക്കൽ കൂടി.
ഇടല്ലേ ആശാനെ, അത്ര ധൃതിയാണ് യവന്മാര് പോകുന്നൊന്ന് കാണണമല്ലോ.
മലയാള സിനിമയിൽ നവീനമായ വഴിമാറ്റങ്ങളുടെ ഉടയവനെന്ന പേര് അടൂർ ഗോപാലകൃഷ്ണന് സ്വന്തം. 70കളുടെ ആദ്യം സ്വയംവരം എന്ന ഒറ്റ സിനിമയിലൂടെ സമാന്തര സിനിമയ്ക്ക് പുതിയ ഊടും പാവും നെയ്തു അടൂർ ഗോപാലകൃഷ്ണൻ എന്ന ചലച്ചിത്രകാരൻ. 8-ാം വയസ്സിൽ അമേച്വർ നാടകത്തട്ടിൽ കുഞ്ഞു നടനായി ആരംഭം കുറിച്ച കരിയറാണ് ലോക സിനിമയുടെ ഓളങ്ങളേറിയത്. അടൂരിനടുത്തെ പള്ളിക്കൽ ഗ്രാമത്തിൽ മേടയിൽ ബംഗ്ലാവിൽ ജനനം. അഭിനയത്തിന് പിറകെ നാടകമെഴുത്തിലേക്കും സംവിധാനത്തിലേക്കും പതുക്കെ വഴിമാറ്റം. പഠനത്തിനും തമിഴ്നാട്ടിലെ സർക്കാർ ഉദ്യോഗകാലത്തിനും ശേഷം 60കളുടെ ആദ്യമാണ് അദ്ദേഹം തിരശീലയുടെ വിളുപ്പുറത്തെത്തുന്നത്. പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തിരക്കഥയുടെയും സംവിധാനത്തിന്റെയും പാഠങ്ങൾ. ആ പഠനകാലം കേരളത്തിലെ സമാന്തര സിനിമാ പ്രസ്ഥാനത്തിന്റെ കൂടി ജീവൻ വെപ്പിന് വഴിവെച്ചു എന്നത് പിൽക്കാല ചരിത്രം.
ചതിച്ചല്ലോ ശങ്കര. എന്താ ശര, എന്ത് പറ്റി?
അക്കാലത്തെ കൂട്ടുകാരെയും ചലച്ചിത്ര സ്നേഹികളെയും ചേർത്തുകെട്ടി അടൂർ രൂപം നൽകിയ ചിത്രലേഖ ഫിലിം സൊസൈറ്റിയും ചലച്ചിത്ര സഹകരണ സംഘവും വഴിമാറ്റങ്ങളുടെ മാർഗദീപകമായി. കേരളത്തിന്റെ ഭൂമികയിൽ ഇപ്പോഴും പച്ചകെടാത്ത സമാന്തര സിനിമാ ഉത്സാഹങ്ങളുടെ ഊർജമത്രയും ആവാഹിച്ചത് ആ കൂട്ടായ്മയിൽ നിന്നായിരുന്നു. ഇന്നും സിനിമയെ സ്നേഹിക്കുന്ന മലയാളി തെല്ല് നൊമ്പരം കലർന്ന ഗൃഹാതുരതയോടെ ഓർക്കുന്നു ആ കാലം. സിനിമ പച്ചപ്പുകൾ ആർജിച്ചെടുത്ത രമണീയ കാലം. ഫിലിം സൊസൈറ്റികൾ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ 16 mm തിരശീല ഉയർത്തി ലോക സിനിമയുടെ ആവേശങ്ങളെ മലയാളത്തിന്റെ നാഡിഞരമ്പുകളിലേക്ക് കയറ്റിവിട്ടു. സിനിമയുടെ നിർമ്മാണവും വിതരണവും പ്രദർശനവും ലക്ഷ്യമിട്ട ആ ആദ്യ ഫിലിം സൊസൈറ്റിയുടെ ഊർജവാഹകരിൽ പ്രധാനിയായി അടൂർ എന്ന ലോക സിനിമയെ അതിരറ്റ് സ്നേഹിച്ച ചെറുപ്പക്കാരൻ.
11 സിനിമകൾ, ഒപ്പം 30-ലേറെ ഹ്രസ്വചിത്രങ്ങളും ഡോക്യുമെന്ററികളും. മലയാളത്തിന്റെ ഈടുറ്റ സ്വത്തായി അടൂർ ഗോപാലകൃഷ്ണന്റെ സംഭാവനകൾ. ആദ്യ ചിത്രം 1972 സ്വയംവരം.
സീതേ, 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 എന്നോട് ക്ഷമിക്കൂ.
മലയാള സിനിമാ ചരിത്രത്തിലെ വലിയ വഴിത്തിരിവായി സ്വയംവരം. പല മട്ടിൽ മലയാളത്തെ ലോക സിനിമയിൽ അടയാളപ്പെടുത്തിയ സിനിമ. നവതരംഗത്തിന് ആരംഭം കുറിച്ച സ്വയംവരം രക്ഷിതാക്കളുടെ എതിർപ്പുകൾ മറികടന്ന് വിവാഹം ചെയ്ത ദമ്പതികളുടെ ജീവിത ബദ്ധപ്പാടുകൾ പറഞ്ഞു.
സ്വയംവരം മലയാള സിനിമയിൽ മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഇന്ത്യൻ സിനിമയിൽ തന്നെ വലിയ മാറ്റത്തെക്കുറിച്ചൊരു സിനിമയാണെന്ന് തോന്നുന്നു. സിനിമയെ സിനിമയായി കാണുന്ന തരത്തിൽ, അതിനു മുമ്പ് സിനിമ നാടകമായിരുന്നു, സിനിമ മറ്റ് പല കലാരൂപങ്ങളുടെയും സങ്കലനമായിരുന്നു, പാട്ടുണ്ടായിരുന്നു, അങ്ങനെ പല ഇതുകളുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് സിനിമയെ സിനിമയോട് വലിച്ചടുപ്പിച്ച മലയാളത്തിലെ ആദ്യത്തെ സിനിമ സ്വയംവരം തന്നെയാണ്.
ഇവ ചില ബിസിനസ്സൊക്കെ നടത്തണുണ്ട്. നാട്ടുകാരെ കണ്ട് മണ്ണിടാമെന്ന് നീ വിചാരിക്കുന്നു.
ദേ ഇങ്ങനെ പോന്നാട്ടെ.
വരണ്ട പട്ടികളെ ചുണയുണ്ടെങ്കിൽ ഞാൻ പോകണ്ട, അവന്റെ പിച്ചാത്തിയാണ്.
ചിത്രലേഖ ഫിലിം സൊസൈറ്റിയുടെ ബാനറിൽ നിർമ്മിച്ച ചിത്രം ആ വർഷത്തെ ദേശീയ പുരസ്കാരങ്ങൾ വാരിക്കൂട്ടി. ന്യൂ വേവ് സിനിമയുടെ കൊടിയേറ്റം കുറിച്ച ചിത്രം മോസ്കോ അടക്കമുള്ള നിരവധി രാജ്യാന്തര ചലച്ചിത്രോത്സവങ്ങളിലും ഇന്ത്യൻ സിനിമയുടെ കൊടിയുയർത്തി.
12 കൊല്ലം ഞാൻ ഇതിനകത്ത് ജോലി ചെയ്തവനാ സാർ. യാതൊരു കാരണവും കൂടാതെയാ അവരെന്നെ പിരിച്ചുവിട്ടത് സാർ. സാറിനെ പോലുള്ളവർ ഇത് ചെയ്യരുത് സാർ.
അതിന് ഞാൻ എന്ത് വേണമെന്നാ പറയുന്നത്?
സാറിനെ ചിലപ്പോ അറിഞ്ഞുകൂടായിരിക്കും. എന്നെ വഴിയിലിറക്കി വിട്ടേച്ചാ സാർ സാറിനെ അവരെടുത്തത്.
ചലച്ചിത്ര സംവിധായകനായുള്ള കൊടിയേറ്റം കഴിഞ്ഞ് 5 ആണ്ട് കഴിഞ്ഞ് രണ്ടാം ചിത്രം കൊടിയേറ്റവും അപൂർവമായ ചലച്ചിത്ര ഭാഷയെ ഉള്ളിലേറ്റി. പശ്ചാത്തല സംഗീതത്തിന്റെ തരിമ്പ് പോലുമില്ലാതെ താളത്തിലൊഴുകിയ സിനിമ ഗ്രാമീണ ജീവിതത്തിന്റെ പച്ചയായ കാഴ്ചയായി.
നമ്മളിങ്ങനെ നിൽക്കുന്ന ആരെങ്കിലും കണ്ടാൽ കമലമ്മ പൊയ്ക്കോളൂ.
ഞാൻ പോയേക്കാം. ഞാൻ മൂലം സാറിനൊരു ആക്ഷേപമുണ്ടാവണ്ട.
ഭരത് ഗോപിയുടെ അനുപമമായ ഭാവപ്പകർച്ചയിൽ ശങ്കരൻകുട്ടി എന്ന നായകവേഷവും കൊടിയേറ്റവും തിരശീലയിലെ പുതിയ ഉയരങ്ങൾ തൊട്ടു. മധ്യവയസ്സിലും കുട്ടിത്തത്തിന്റെ ഭാവഹാവാദികൾ പ്രകടമാക്കിയ നായകൻ.
എന്താ എന്താ നീ അറിഞ്ഞില്ലയോ? എരഞ്ഞിക്കലെ കമലമ്മ കുളത്തിൽ ചാടി ചത്തു.
സ്വാഭാവിക ശബ്ദങ്ങൾ കൊടിയേറ്റക്കാഴ്ചയുടെ ഒഴുക്കിന് കൂട്ടായി. പക്ഷികളുടെ കളകൂജനങ്ങളും ഓടുന്ന ലോറിയുടെ ഇരമ്പലും ചെണ്ടമേളവുമൊക്കെ കാതുകളറിയാതെ കാതുകളിൽ തൊട്ടു. പശ്ചാത്തല സംഗീതം ഇല്ലാത്തതാകട്ടെ ആരുടെയും കണ്ണിലും കാതിലും പെട്ടുമില്ല.
മനസ്സിലായില്ലല്ലേ എവിടുന്ന് വരണത്?
കൊടിയേറ്റത്തിൽ അദ്ദേഹം സ്വയംവരത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ശൈലി ഉപയോഗിക്കുന്നതായിട്ട് കാണാൻ കഴിയും. വളരെ ലളിതമായ ശൈലി, വളരെ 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 ലളിതമായിട്ടുള്ള, ഒരിക്കലും ഒരു ആർട്ട് സിനിമ അല്ലെങ്കിൽ കലാസിനിമയ്ക്ക് പ്രയോഗിക്കാൻ പറ്റുമോ എന്ന് സംശയം തോന്നുന്ന തരത്തിലുള്ള വളരെ ലളിതമായിട്ടുള്ള രീതിയിൽ, വളരെ ലളിതമായിട്ടുള്ള നമ്മുടെ ജീവിതവുമായിട്ട് വളരെ ഇഴുകിച്ചേർന്നൊരു കഥ പറയാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കൊടിയേറ്റം പല തിയേറ്ററുകളിലും, കോട്ടയത്തെ തിയേറ്ററുകളിൽ 100-ലേറെ ദിവസം ഓടി അന്നത്തെ ആർട്ട് സിനിമ, അന്നത്തെ കലാ സിനിമ.
എന്നാലും സരോജിനി, ആളുകളെന്തോ പറയും?
ആളുകൾ പാമ്പറ.
സ്വയംവരത്തിൽ MB ശ്രീനിവാസന്റെ സംഗീതത്തെ ഭംഗിയായി ഉപയോഗിച്ച അടൂർ തന്നെയാണ് ശങ്കരൻകുട്ടിയുടെ ജീവിതം പറയുമ്പോൾ അത് വേണ്ടെന്ന് വെച്ചത്. എലിപ്പത്തായത്തിലെത്തിയപ്പോൾ മിഴാവ് ആയിരുന്നു ശബ്ദചങ്ങാതി.
രാജമേ.
നിശബ്ദത പോലും ശബ്ദത്തിന്റെ ഭാഗമാണെന്ന് പല കുറി ആവർത്തിച്ച സംവിധായകൻ കാഴ്ചാനുഭവത്തിന്റെ അപൂർവ ഭംഗിയാണ് അതെന്ന് ഓരോ ചലച്ചിത്ര സൃഷ്ടിയിലൂടെയും കാട്ടിത്തന്നു.
കളറിൽ ചിത്രീകരിച്ച ആദ്യ അടൂർ ചിത്രം എലിപ്പത്തായത്തെ രാജ്യാന്തര നിരൂപകർ ഇന്ത്യൻ സിനിമയിലെ അപൂർവതയായി വിലയിരുത്തി. തകർച്ചയുടെ വക്കുതൊട്ട ഫ്യൂഡൽ വ്യവസ്ഥിതിയുടെ ആളടയാളമായ നായകൻ. എല്ലാത്തിലും നിന്ന് ഉൾവലിഞ്ഞ് ചുറ്റുമുള്ള മാറ്റങ്ങളോടൊന്നും അറിഞ്ഞ ഭാവം നടിക്കാതെയുള്ള ഉണ്ണിയുടെ ജീവിതം കാഴ്ചയുടെയും സിനിമയുടെയും പുതിയ ഭാവഭാഷകളെ കൂടുതുറന്നുവിട്ടു. കരമന ജനാർദ്ദനൻ നായരുടെ ഉജ്ജ്വലമായ ഭാവപ്പകർച്ച കൂടി എലിപ്പത്തായം എന്ന സിനിമയുടെ കരുത്തായി. ഫ്യൂഡൽ വ്യവസ്ഥിതിയുടെ തകർച്ചയെ ദൃശ്യവൽക്കരിക്കാൻ പല ചലച്ചിത്രകാരും വാചാലരായതിൻ്റെ സാക്ഷ്യപത്രം നമ്മുടെ ചലച്ചിത്ര ലൈബ്രറിയിൽ എമ്പാടും ഉള്ളപ്പോഴാണ് ആ അനുഭവ പാഠങ്ങളെ പ്രകടനപരതയില്ലാതെ അടൂർ ഉജ്ജ്വലമാക്കിയത്. നവീനമായ ഭാഷയും കാഴ്ചയും ഉൾക്കരുത്തും പ്രകടമാക്കിയ മൂന്ന് ചിത്രങ്ങൾ അടൂർ ഗോപാലകൃഷ്ണൻ എന്ന ചലച്ചിത്രകാരനെ ലോകം ശ്രദ്ധിച്ചു തുടങ്ങി. നല്ല സിനിമയെ ആഗ്രഹിക്കുന്നവർ അടൂർ ചിത്രങ്ങൾക്കായി കണ്ണൊരുക്കി. മുഖാമുഖം എന്ന നാലാം ചിത്രം കേരള രാഷ്ട്രീയത്തിൻ്റെ ഉള്ളടരുകളിലൂടെ സഞ്ചരിച്ചു.
കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കുറിച്ചുള്ളൊരു വിമർശനമാണ് പ്രാഥമികമായി മുഖാമുഖം. പക്ഷേ സത്യത്തിൽ മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് എന്ന രീതിയിൽ സമൂഹത്തിനകത്തും പുറത്തും ഉള്ള പല വ്യതിചലനങ്ങളോടും അതുപോലെ തന്നെ പല പ്രതികരണങ്ങളോടും എപ്രകാരം അതിനെ അഭിമുഖീകരിക്കും എന്ന ഒരു നിസ്സഹായ അവസ്ഥയിലാണ് അതിലെ സഖാവ് ശ്രീധരൻ എന്ന കഥാപാത്രം ഉൾപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അത് ഒരേ സമയം അത് ഒരു രാഷ്ട്രീയ വിമർശനമായിരിക്കെ തന്നെ അത് കേരള സമൂഹത്തിലെ പുരുഷത്വത്തെ സംബന്ധിച്ച ഒരു വിമർശനം കൂടിയാണ്.